പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
പൗരത്വ ഭേദഗതി ബിൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി LDYF wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ നൈറ്റ് മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചു. wadakkanchery MLA Xavier Chittilappilly പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം.
കെ എ മഹേഷ് അധ്യക്ഷത വഹിച്ചു. AIYF സംസ്ഥാന കൗൺസിൽ അംഗം ടി പി സുനിൽ, DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തിക, CPIM ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ, CPI മണ്ഡലം സെക്രട്ടറി സതീശൻ, AIYF ജില്ലാ കൗൺസിൽ അംഗം ലിനി teacher, DYFI block treasurer A D Aji, SFI ജില്ലാ സെക്രട്ടറി ജിഷ്ണു സത്യൻ, AIYF മണ്ഡലം സെക്രട്ടറി നിശാന്ത് മച്ചാട് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ ആർ പ്രശാന്ത്, കെ എസ് ശ്രീരാജ് എന്നിവർ സന്നിഹിതരായിരുന്നു.
സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി വടക്കാഞ്ചേരിയിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, CAAക്കെതിരായ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം പടയണി ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
മോദി സർക്കാർ തുലയട്ടെ, നരേന്ദ്രമോദി തുലയട്ടെ.
പൗരത്വം RSSന്റെ ഔദ്യോഗിക ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് LDYF സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്.
അത് നടപ്പാക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അത്തരമൊരു പ്രഖ്യാപനം വരുമ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലാകെ ഈ നിയമം പാസാക്കിയ ഘട്ടത്തിൽ ഉയർന്നു വന്ന
VCV news, Vadakkanchery.